ഹായ്. അങ്ങനെ ഞാൻ തമിഴ്നാട്ടിലിരുന്നിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പെട്ടെന്നൊരു ടോപ്പിക്ക് മനസ്സിൽ വന്നു, അപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സാധാരണ ഇങ്ങനെ ടോപ്പിക്കുകൾ മനസ്സിൽ ഇന്നത് സംസാരിക്കണം എന്ന് വിചാരിക്കുവാണെങ്കിൽ ഞാനൊരു ഡയറി എടുക്കുന്നു, ഡയറിയിലിരുന്ന് എഴുതുന്നു. അതാ ഡയറി എടുക്കുന്നു, ഡയറിയിലിരുന്ന് എഴുതുന്നു കേട്ടോ. അങ്ങനെയാണ് ഉണ്ടാവാറ്. പക്ഷേ ഇപ്പോൾ പേനില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതങ്ങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഞാൻ ഇരിക്കണത്. ഓക്കെ, സബ്ജക്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ ടോപ്പിക്കിൻ്റെ ഒരു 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 ഹെഡ് എനിക്ക് പറയാൻ കഴിയണില്ല. ആക്ച്വലി ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളൊക്കെ കുറച്ച് ആക്റ്റീവായ സ്ത്രീകൾ, ആക്ച്വലി ആക്റ്റീവായ സ്ത്രീകളെക്കുറിച്ചൊരു പൊതുവായിട്ടുള്ളൊരു ചിന്താഗതി, ഒരു നെഗറ്റീവ് ചിന്താഗതി ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നണത്. അതായത് പ്രത്യേകിച്ചും ഈ ആണുങ്ങൾക്കിടയിൽ ആ പെൺകുട്ടികൾ കുറച്ച് ആക്റ്റീവായിട്ട് നടക്കുന്നു, ആക്റ്റീവായിട്ട് സംസാരിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ ആ കുട്ടിക്ക് എന്തോ കുറവ് മീൻസ് അല്ലെങ്കിൽ ആ കുട്ടി മറ്റെന്തോ കാര്യത്തിൽ കൂടുതൽ മീൻസ് ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ള രീതിയിൽ, മീൻസ് അവർ എന്താ ഞാനതിന് പറയുക, സെക്ഷുവലി അവരെ കണക്ട് ചെയ്ത് പറയുമായിരുന്നു ആക്റ്റീവായ കുട്ടികളെ. എന്തുകൊണ്ട് ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്റ്റീവായി സംസാരിക്കുന്നു, അപ്പോൾ അതിനൊക്കെ അതിൻ്റെ അർത്ഥം എന്തിൻ്റെയൊക്കെ ഒരു കുറവുകളാണ് എന്ന് ചിന്തിക്കുന്നൊരു സമൂഹം ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് പോകെ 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 നമുക്കറിയാം, നമ്മൾ സ്ത്രീകൾക്കറിയാം, നമ്മളങ്ങനെയല്ല, നമുക്ക് അത്തരം കാര്യങ്ങൾക്കുള്ള ആക്റ്റീവ് അല്ല. അവർ ജീവിതത്തിലെ അനുഭവത്തിൽ നിന്ന് ഇന്ന നമുക്ക് സംസാരിക്കുന്നതിനും ഇടപഴകുന്നതിനും ഒന്നും അങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ അവർ മുന്നോട്ട് വന്ന് സംസാരിച്ച് സംസാരിച്ച് പ്രതികരിച്ചും സംസാരിച്ചുമൊക്കെയാണ് അവർ ആക്റ്റീവായി മാറുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർ ആക്റ്റീവായി മാറുന്നതല്ല, ജീവിതത്തിലെ അനുഭവങ്ങളാണ് അവരെ അങ്ങനെ ആക്റ്റീവാക്കി എടുക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ സംസാരിക്കുന്ന ചില എന്താണ് പറയുക, കൂടുതലും ഞാൻ അങ്ങനെ പറയല്ല, ഞാനങ്ങനെ കൂടുതലും ഈ ഡിഗ്രി ലൈഫ് അല്ലെങ്കിൽ ഒരു സ്കൂൾ ലൈഫ് അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാതെ, അല്ലെങ്കിൽ മീൻസ് കംപ്ലീറ്റ് അല്ല, ആ സർട്ടിഫിക്കറ്റിനല്ല, സർട്ടിഫിക്കറ്റിനെക്കാട്ടി കൂടുതൽ വാല്യൂ അവരുമായിട്ടൊക്കെ ഈ കമ്മ്യൂണിക്കേഷൻസ്, ഞാൻ എങ്ങനെയാണതെനിക്ക് പറഞ്ഞു തരണമെന്ന് അറിയണില്ല. അവർക്ക് ഈ ഡിഗ്രിയിലാണെങ്കിലും മറ്റ് ഓരോ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ അങ്ങനെയൊക്കെ പോയിട്ട് വർക്ക് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ഇരിക്കുമ്പം ഇടപഴകിയിട്ടുള്ളൊരു പരിചയം ഉണ്ടാവും. ആ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭയങ്കരമായിട്ട് ഫിൽറ്ററായിട്ട് അവരുടെ ക്യാരക്ടർ വരും, അവരുടെ സംസാര രീതി വരും. അങ്ങനെയൊന്നും ഇടപഴകാതെയും സംസാരിക്കാതെയും ഏതെങ്കിലും ഒരു അണ്ടറിൽ മാത്രം ഇരുന്നിട്ട് തങ്ങളുടേതായ ചില നെഗറ്റീവ്സ് കോമഡികൾ, നെഗറ്റീവ്സ് തമാശകൾ അത് മാത്രം എൻജോയ് ചെയ്ത് അങ്ങനെ പോണവരൊക്കെ കൂടുതൽ. കാരണം അവരുടെ ഉള്ളിൽ അവരുടെ ബ്രെയിൻ അതായത് അവരുടെ ചിന്ത വളരുന്നില്ല. അവരുടെ ചിന്താഗതി ഈ ഒരു കാലഘട്ടങ്ങളിൽ നിന്നും കാലം മാറി, ആൾക്കാർ മാറി, എല്ലാം മാറിയിട്ടും ഇവർ ഈ കാലഘട്ടത്തിൽ തന്നെ നിൽക്കും. അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
മീൻസ് എനിക്ക് ചില സമയങ്ങൾ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. ചിലവരോടൊക്കെ വർത്തമാനം പറയുമ്പോൾ, ചിലരുടെ ആക്ഷൻ, സംസാര രീതിയൊക്കെ കാണുമ്പം അതായത് നമ്മൾ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ നമ്മളത് ചില സമയം നമുക്ക് റിയാക്ട് ചെയ്യാനൊന്നും പറ്റില്ല, നമ്മൾ പ്രതികരിച്ചൊന്നും വരില്ല. ഞാൻ പറയുന്നത് അങ്ങനത്തെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനത്തെ ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്, കുറച്ചും കൂടെ വിശാലമായിട്ട് ചിന്തിക്കൂ, വിശാലമായി ചിന്തിക്കൂ. കാലം മാറി, ഒരുപാട് മാറി. ആൾക്കാരൊക്കെ പഴയ കാലത്തിലൊന്നുമല്ല ജീവിക്കണത്. സ്ത്രീകളെ ഒരു മൂലയ്ക്ക് ഒതുക്കി, അല്ലെങ്കിൽ സ്ത്രീകൾ ഇന്നൊരു കാര്യത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം, സ്ത്രീകൾ സംസാരിക്കാൻ പാടില്ല, പൊതുവേദിയിൽ വന്നിട്ട് സംസാരിക്കാൻ പാടില്ല, ഈ ആണുങ്ങൾ ഇരിക്കുന്നതിൻ്റെ ഒപ്പം വരുന്ന സ്ത്രീകൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത്തരം ചിന്താഗതികളൊക്കെ ഒരുപാട് മാറിപ്പോയി. ഇപ്പോൾ ഒരുപാട് മാറി, എല്ലായിടത്തും മാറിപ്പോയി. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മാറ്റം ആഗ്രഹിക്കാത്തവരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഒന്നുകിൽ അവർ അത്തരം മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, ഒന്നുകിൽ അവർ അത്തരം മാറ്റങ്ങൾ അറിയുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ചിന്താഗതി മാറണം. ചുറ്റുമുള്ളവരുടെ ക്യാരക്ടർ ചുറ്റുമുള്ളവരൊക്കെ ഉയർന്ന ചിന്താഗതിയിലേക്ക് പോകുമ്പോൾ നമ്മളിപ്പോഴും ആ പഴയ താണ ചിന്താഗതിയിൽ കിടക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. മീൻസ് സമൂഹത്തിൽ അവർ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുക എന്നുള്ളതാണ്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ. അപ്പോൾ പെട്ടെന്ന് എന്ത് പറയാനിങ്ങനെ എന്താ അനുഭവം ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുഭവം പഴയതാണ്. നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മുടെ ചിന്തകളിലൂടെ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ചിന്തകളിലൂടെ കടന്നു പോയപ്പം ഞാൻ നിങ്ങൾക്ക് പറയാം, അത്തരം ആൾക്കാർ ഇപ്പോഴും ഉണ്ടോ? ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കമൻറ്റ് ചെയ്ത് നോക്കൂ. അത്തരം ആൾക്കാർ, ചിന്താഗതി മാറാത്ത ചില. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു സംവാദം എന്ന് പറഞ്ഞാൽ എന്താ, എനിക്ക് എൻ്റെ അറിവിൽ സംവാദം, കോൺവെർസേഷൻസ് ആണോ സംവാദം, ടോപ്പിക്ക് പറയാനില്ലാത്തതുകൊണ്ടാണ് കുറേ മിക്സായി പോണത് കേട്ടോ. അതായത് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷൻസ്, അതായത് രണ്ട് വ്യക്തികളാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ വ്യക്തികളാണെന്ന് വിചാരിച്ചു. ഈ നാല് വ്യക്തികൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ വരുന്നത് എന്തൊക്കെയാണ് വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ നാല് വ്യക്തികളെന്ന് പറഞ്ഞാൽ നാല് സ്ഥലമായിരിക്കാം ചിലപ്പോൾ, നാല് ജില്ലയായിരിക്കാം ചിലപ്പോൾ, നാല് രാജ്യമായിരിക്കാം ചിലപ്പോൾ, നാല് സംസ്ഥാനമായിരിക്കാം ചിലപ്പോൾ, അങ്ങനെ നാലിടങ്ങളിൽ നിന്നാണ് നാല് പേരും വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ നാലിടങ്ങളിൽ വരുന്ന വിവിധ തരം ചിലർ ഹയറായിട്ടുള്ള സാമ്പത്തിക ചുറ്റുപാടിൽ നിന്ന് വരാം, ചിലർ ലോവർ സാമ്പത്തിക ചുറ്റുപാടിൽ നിന്ന് വരാം, ചിലർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ചിലർ എഡ്യൂക്കേഷൻ ഇല്ലാത്തടത്തു നിന്ന് വന്നതായിരിക്കാം. കുറേ അയാൾ എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, മേ ബി ചുറ്റുമുള്ളവർക്ക് എഡ്യൂക്കേഷൻ ഉണ്ടായിന്ന് വരില്ല. അങ്ങനെ പല സാഹചര്യങ്ങളിൽ നിന്ന് വന്ന് ജീവിതാനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കാം. അങ്ങനെ പല സാഹചര്യങ്ങളിൽ നിന്നുമാണ് ഈ നാല് പേര് ചേർന്ന് ഒരിടത്തെത്തുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളിപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞു, ബാക്കി മൂന്ന് പേർക്കും അതേ അഭിപ്രായമാകണമെന്നില്ല. ഓക്കെ, അപ്പോൾ മൂന്ന് പേർക്കും മൂന്ന് അഭിപ്രായം, നാല് പേർക്കും നാല് അഭിപ്രായമായിരിക്കാം. അപ്പോൾ ഒരാളൊരു അഭിപ്രായം പറയുമ്പോൾ മൂന്ന് പേർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്പേസ് നമ്മൾ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഓരോ അഭിപ്രായങ്ങളും വ്യത്യസ്തമാണെന്നിരിക്കട്ടെ. അപ്പോൾ ഓരോ അഭിപ്രായങ്ങളും വ്യത്യസ്തമായിരിക്കുമ്പോൾ ഈ ആദ്യം പറഞ്ഞത്, ആദ്യം ഒരാളൊരു ടോപ്പിക് ഇടുന്നു, ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ബാക്കി നാല് പേരാണ് കേട്ടോ, അതിൽ മൂന്ന് പേരുടെ അഭിപ്രായവും വ്യത്യസ്തമാണ് എന്ന് വെച്ചിട്ട് ഈ മൂന്ന് പേരെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതാവരുത് പോളിസി. ഹെൽത്തി ആയിട്ട് പോകുന്ന അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള സംവാദം എന്ന് പറയണത് ആ മൂന്ന് പേരെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതല്ലല്ലോ. ആ മൂന്ന് പേരുടെയും എന്താണ് മറുപടികൾ കേൾക്കുക, അതിനെ ഓപ്പോസ്, അതായത് ഫൈറ്റ് ചെയ്തിട്ടല്ല, അതിനെ നല്ല ഹെൽത്തി ആയിട്ട് അതേ നല്ല രീതിയിൽ, അല്ലാതെ ഫൈറ്റ് ചെയ്യാണ്ട് മാന്യമായ രീതിയിൽ റിപ്ലൈ കൊടുക്കുക. വീണ്ടും അതിനെ അവർ ഓപ്പോസിറ്റ് ചെയ്യുന്നു. അങ്ങനെ ഓപ്പോസ് ചെയ്ത് ഓപ്പോസ് ചെയ്ത് രണ്ട് കൂട്ടരും ഓപ്പോസ് ചെയ്ത് വരുന്നു എന്ന് വിചാരിക്കുക. ഓപ്പോസ് ചെയ്യാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഓപ്പോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ സംവാദത്തിനിടയിൽ ഒരു ഏതെങ്കിലും ഒരാൾക്ക് മീൻസ് അവർക്ക് മനസ്സിലാവും. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, മറ്റൊരു അടുത്ത അയാൾ അങ്ങനെയാണെങ്കിൽ അതിനിങ്ങനെയൊക്കെ കുഴപ്പങ്ങളുണ്ടാവില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ അവിടുന്ന് പറയാണ്, ആ കുഴപ്പങ്ങൾ നമുക്ക് ഇങ്ങനെ സോൾവ് ചെയ്തുകൂടെ, അപ്പോൾ അങ്ങനെ സോൾവ് ചെയ്യുമ്പോൾ അവിടെ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ വരില്ലേ, അപ്പോൾ അതിനെ നമുക്ക് ഇങ്ങനെ സോൾവ് ചെയ്തുകൂടെ, അങ്ങനെ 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 വരുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലം ശരിയാണ്, കറക്റ്റ്, നമുക്കത് അങ്ങനെ ചെയ്യാൻ സാധിക്കും എന്ന് പറയാൻ സാധിക്കണം. ഓക്കെ, നേരെ മറിച്ച് അവസാനം നമുക്ക് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തുന്നുള്ള പരിപാടി ചെയ്ത്, അതായത് നമുക്ക് ലാസ്റ്റ് അവർ പറഞ്ഞതിൽ നിന്ന് നമുക്ക് ഓപ്പോസ് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അത് സൊല്യൂഷനാണെന്ന് അർത്ഥം, അതിലേക്കൊരു സൊല്യൂഷനിലേക്ക് വരാൻ കഴിയും എന്നർത്ഥം. അതിനെങ്ങനെയെങ്കിലും ഓപ്പോസ് ചെയ്യാന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും അല്ല, ഹെൽത്തി ആയിട്ട് ഓപ്പോസ് ചെയ്യാൻ കഴിയണം. അല്ലെങ്കിൽ അതൊരു സൊല്യൂഷനാണ് എങ്കിൽ ആ സൊല്യൂഷൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നോക്കേണ്ടത്. ചിലർ അങ്ങനെ വരുമ്പോൾ ഉടനെ കയറി ഫൈറ്റ് ചെയ്യാണ്, പിന്നെ അങ്ങനൊന്നല്ല, അതിങ്ങനെയല്ല, അങ്ങനല്ല, നമ്മൾ അവർക്കൊരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള സംവാദങ്ങൾ വളരെ കുറഞ്ഞു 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 വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പൊതുവെ. ഞാൻ ആക്ച്വലി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കുറച്ചു. നിങ്ങൾ നോക്കി നോക്കൂ, റിയാക്ഷൻ ചാനൽ കാണുന്നവരുടെ സ്വസ്ഥത വല്ലതും ഉണ്ട്. അവർക്കൊക്കെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്ക് ചില സ്വസ്ഥത ഉണ്ടോയെന്നാണ് ഞാൻ ആലോചിക്കണത്. സ്വസ്ഥത സമാധാനം ഉണ്ടോ? കാരണം ഒരു പബ്ലിക് മീഡിയയിൽ വന്നിരുന്നിട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുമ്പോൾ റിയാക്ട് ചെയ്യാൻ കഴിയാത്തവർ ഫേമസ് ആയിട്ടുള്ള ഒരാളെടുത്ത് ഞങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ആൾ റിയാക്ട് ചെയ്തേ പറ്റൂ, ആൾ റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ റിയാക്ട് ചെയ്യുന്നത് വഴി ഇതേപോലെ നൂറായിരം ആൾക്കാരാണ്. പിന്നെ ഇത് എത്തിച്ചേരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പോരുവിളിയാണ്. നീ അവിടെ വാ, നിങ്ങൾ അവിടെ വാ, അപ്പം നമുക്ക് നോക്കാം, നമുക്ക് നേരിൽ കാണാം. മിക്കതും അങ്ങനത്തെ കേസുകളാണ് ഇപ്പോൾ കാണുന്നത്. ഞാനതുകൊണ്ട് റിയാക്ഷൻ വീഡിയോസ് മാക്സിമം കുറച്ച്. അത് മാത്രമല്ല, ഞാനങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ ചെയ്യണം. ഓക്കെ, ഹെൽത്തി ആയിട്ടുള്ള ഒരു, ഞാൻ സാധാരണ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ എങ്ങനെ ചെയ്യാറെന്ന് വെച്ചാൽ, ഞാനിപ്പം എനിക്കൊരു അഭിപ്രായമുണ്ടെങ്കിൽ ഞാനത് പറയാതിരിക്കില്ല, ഞാൻ പറയും. ഓക്കെ, പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വീണ്ടും അതിനെ ഓപ്പോസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ സിറ്റുവേഷൻ നോക്കും. ആ വ്യക്തി നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ആ വ്യക്തി നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ മേ ബി ആ അഭിപ്രായം ഇപ്പം ഞാനവിടെ എൻ്റെ വീണ്ടും ഞാൻ ആ വ്യക്തി ഓപ്പോസിറ്റ് ചെയ്തിട്ട് ആ വേണ്ടി വീണ്ടും ഞാൻ ഓപ്പോസിറ്റ് ചെയ്ത് വെറുപ്പിക്കുന്നതിലും നല്ലത് കീപ് സൈലൻസ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞില്ലെങ്കിലും ഞാൻ ജസ്റ്റ് ആണോ എന്ന് ചോദിക്കും, ആണോ ആ എന്ന് പറഞ്ഞിട്ട് ഈ ഒറ്റ ടോക്കിൽ ഞാൻ ആ കോൺവെർസേഷൻ സ്റ്റോപ്പ് ചെയ്യും. അതാണ് എനിക്കതാണ് ഇഷ്ടം. കാരണം ആ വ്യക്തി അവരുടെ അഭിപ്രായം പറയുന്നു, വീണ്ടും ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു. ഓക്കെ, അത് വെറുതെ രണ്ടുപേരും നമ്മുടെ സംഭാഷണത്തിൽ നമ്മൾ ജയിക്കാൻ വേണ്ടി ജയിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? തൽക്കാലം നമുക്ക് എന്ത് വേണം, നമുക്ക് ആ കോൺവെർസേഷൻ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യാണ് നല്ലത്. കാരണം ആ വ്യക്തി നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയും നമ്മൾ കോൺവെർസേഷൻ മുന്നോട്ട് പോയാൽ ചിലപ്പോൾ ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വലിയൊരു ഫൈറ്റിലേക്ക് എത്തും. ഓക്കെ, അതിൻ്റെ അർത്ഥം അപ്പം നമ്മൾ ആ ആണോ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആവാം, അതും സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ സംവാദങ്ങൾ ചെന്നെത്തുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരുവിളിയിലും ഫൈറ്റിലൊന്നും ആവാതിരിക്കാൻ വേണ്ടി ഹെൽത്തി ആയിട്ടുള്ള സംവാദങ്ങളാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ അതാണ് ഹെൽത്തി സംവാദം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ പോരുവിളിയിൽ എത്തിച്ചേരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ചാനൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരു കാര്യം ഞാനിരുന്ന് പറയുന്നു, അപ്പോൾ വേറൊരാൾ ആ ചാനലിൽ അവിടെ നിന്നിട്ട് ആളിന്നത് പറഞ്ഞാൽ ശരിയായിരുന്നു പറഞ്ഞോട്ടെ, അവർ പറയാൻ വിടൂ. പക്ഷേ പറഞ്ഞതല്ലേ ശരിയായില്ല എന്ന് പറയണുള്ളൂ. പകരം അവളുടെ വീട്ടിലതാണ്, അവളുടെ വീട്ടിൽ മറ്റേ അവരുടെ കുടുംബത്തെയൊക്കെ പറയാൻ തുടങ്ങിയാൽ അത് ശരിയായ പരിപാടിയല്ല. അതിനാണ് കൊഞ്ഞണം എന്ന് പറയുന്നത്, അത് ചെയ്യരുത്. പിന്നെന്താ പറയുക, ഞാനിപ്പം പറയാൻ വന്ന സബ്ജക്റ്റ് ഈ പറഞ്ഞ പോലെ കാലഘട്ടങ്ങൾ മാറുന്നതിനനുസരിച്ച് മനുഷ്യരുടെ മനസ്സും മാറണം എന്നുള്ളതാണ്. ഒരുപാട് കാലഘട്ടത്തിൽ പണ്ടൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരുന്നവരുണ്ടായിരുന്നു, ആക്റ്റീവായിരിക്കുന്നവർ.
എന്നാൽ ഇന്നൊരുപാട് മാറിപ്പോയി കാലം, അങ്ങനല്ല. പിന്നെ സൈലൻ്റായിട്ടിരുന്നാലും പ്രശ്നം തന്നെയാണ്. ആലോചിച്ച് നോക്കണം. നമ്മൾ പറയില്ലേ, ഇങ്ങനൊരു പൊതുവായിട്ടിങ്ങനെ തോട്ടുണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടാവുമ്പോഴും ഞാൻ പറയാം, സൈലൻ്റായിട്ടിരിക്കുന്ന ഒരാളാണ് ഏറ്റവും കൂടുതൽ അബ്യൂസ് ചെയ്യപ്പെടുന്നത്. കാരണം അവർ പുറത്തേക്ക് പറയാത്തവരെ കറക്റ്റ് നോട്ടീസ് ചെയ്തിട്ട്, അതായത് നമ്മൾ സൈലൻ്റായിട്ടിരിക്കുന്നു, പതുങ്ങിയിരിക്കുന്ന ടൈപ്പ് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന പതുങ്ങിയിരിക്കുന്ന കഴുകന്മാരുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് തന്നെ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. പതുങ്ങിയിരിക്കുന്ന കുട്ടികൾ ആക്റ്റീവ് ആവുന്നത് തന്നെയാണ് നല്ലത്. പതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പതുങ്ങിയിരിക്കുകയാണ് എന്ന് അറിഞ്ഞിട്ട് നിങ്ങളെ മോശം രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നവരും ഉണ്ടാകാമെന്നാണ് ഞാൻ പറയണത്. അപ്പം നിങ്ങൾ വിചാരിക്കുമേ കോയമ്പത്തൂർ വന്നിട്ട് എന്തെങ്കിലും അബ്യൂസ് അബ്യൂസ്, ഇവിടെ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഞാനിവിടെ ഒറ്റയ്ക്കിരുന്നപ്പോൾ ദാ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദേ ഞാനിവിടെ ഇപ്പോൾ കോയമ്പത്തൂർ ദേ കുഞ്ഞാവ് ഉറങ്ങണു. ഞാനിവിടെ കിച്ചണിൽ ഇവിടെ കുറച്ച് സാധനങ്ങൾ, ഞങ്ങളിവിടെ കുക്ക് ചെയ്യണമൊന്നുമില്ലല്ലോ, സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. അപ്പോൾ മോൻ ഉറങ്ങണു, സൈലൻറ്റ്, പക്കാ സൈലൻറ്റ്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു തോട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ബൈ.